ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിയെ തുടർന്ന് തെറ്റ് തിരുത്തലിന് മാർഗരേഖ തയ്യാറാക്കാൻ സിപിഐഎം കേന്ദ്ര കമ്മിറ്റി ഒരുങ്ങുന്നു. കേരളത്തിൽ ഭരണവിരുദ്ധ വികാരമുണ്ടായി എന്നുള്ള അഭിപ്രായം കേന്ദ്ര കമ്മിറ്റി തള്ളുന്നില്ല. തിരിച്ചടിക്കിടയായ സാഹചര്യം കേന്ദ്ര കമ്മിറ്റി നേരിട്ട് വിലയിരുത്തും.
3 ദിവസം നീണ്ടുനിന്ന സിപിഎം കേന്ദ്ര കമ്മിറ്റി യോഗത്തിൽ പരാജയ കാരണങ്ങളുടെ വിലയിരുത്തലുണ്ടായി. കേരളത്തിലെ തോൽവിക്ക് പിന്നിൽ ഭരണവിരുദ്ധ വികാരമുണ്ടായെന്ന വാദം കേന്ദ്ര കമ്മിറ്റിയിലും നേതാക്കൾ ഉന്നയിച്ചു. ഇത് വിലയിരുത്തി തിരുത്തലിനായി മാർഗരേഖ പുറത്തിറക്കാനാണ് സിപിഎം കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം. പാർട്ടിക്ക് തിരിച്ചടിക്ക് ഇടയായ സാഹചര്യം കേന്ദ്ര കമ്മിറ്റി നേരിട്ട് വിലയിരുത്തും. സംസ്ഥാനങ്ങളിൽ വരും ദിവസങ്ങളിൽ ചേരുന്ന യോഗങ്ങളിൽ കേന്ദ്ര നേതാക്കൾ പങ്കെടുക്കും. അടിസ്ഥാന വർഗത്തിന്റെ വോട്ട് ചോർന്നത് പരാജയത്തിന് മറ്റൊരു കാരണമായി എന്നാണ് കേന്ദ്ര നേതൃത്വത്തിന്റെ വിലയിരുത്തൽ. തൃശൂരിൽ ബിജെപിക്കുണ്ടായ വിജയം പരിശോധിക്കും. കേരളത്തിൽ സിപിഎമ്മിന് ലഭിച്ചുകൊണ്ടിരുന്ന പരമ്പരാഗത വോട്ടുകളിലെ ചോർച്ച ഗൗരവമായി കാണുന്നുവെന്നാണ് കേന്ദ്ര നേതൃത്വം പറയുന്നത്. മേഖലാ സമ്മേളനങ്ങൾ പൂർത്തിയായി കഴിഞ്ഞാൽ പാർട്ടിയുടെ കീഴ്ഘടകങ്ങൾ ശക്തിപ്പെടുത്താനുള്ള നടപടിക്ക് തുടക്കമാകും. Kerala Vision News, Thiruvananthapuram.